ഞങ്ങൾ തൃപ്തരല്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏട്ടന്മാരെ നഷ്ടപ്പെട്ടു. അപ്പോൾ 8 വരെ ഉള്ള പ്രതികൾക്കെങ്കിലും വധശിക്ഷ ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ ഇരട്ട ജീവപര്യന്തം ഞങ്ങളുടെ നഷ്ടം അവിടെ നഷ്ടം മാത്രമായിരിക്കുകയാണ് ഇപ്പോഴും.
10 പേരെ അന്ന് വെറുതെ വിട്ടതിലും കൃഷ്ണപ്രിയ ഇതുപോലെ തന്നെയായിരുന്നു പ്രതികരിച്ചിരുന്നത്. അതേപോലെ തന്നെ ഉള്ള മറുപടിയാണ് ഇപ്പോഴും ഉള്ളത് അല്ലേ ഈ വിധി പ്രസ്താവത്തിൽ?
അതെ അതെ, നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ വേദന മനസ്സിലാവൂ. അപ്പോ ഈ ഒരു ശിക്ഷയോടെ ഞങ്ങൾ വിചാരിച്ചത് ഇനി ആർക്കും ഈ ഒരു അവസ്ഥ വരരുത് എന്നാണ്. പക്ഷേ ഇരട്ട ജീവപര്യന്തം ഞങ്ങൾ തൃപ്തരല്ല. ഞങ്ങളുടെ പാർട്ടിയോടും പ്രോസിക്യൂട്ടറോടും ആലോചിച്ച് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
സംബന്ധിച്ച് എന്തെങ്കിലും പ്രതികരണത്തിലേക്ക് വരുന്നുണ്ടോ?
ഈ കേസിൽ പരമാവധി ശിക്ഷ ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിഭാഷകരും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബങ്ങളും ഞങ്ങളുടെ പാർട്ടിയും എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. പരമാവധി ശിക്ഷയില്ല, ഇരട്ട ജീവപര്യന്തമാണ് ചെയ്ത രാമനടക്കം ആളുകൾക്ക് ചെറിയ ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് പ്രോസിക്യൂട്ടറും അതുപോലെ പാർട്ടി നേതൃത്വവും അഭിഭാഷകരുമായി, മുതിർന്ന അഭിഭാഷകരുമായി കൂടിയാലോചിച്ച് അതിനു വേണ്ടിയിട്ടുള്ള അപ്പീൽ പോകാൻ വേണ്ടിയിട്ടുള്ള നടപടികളും മറ്റും സ്വീകരിക്കും. കേരളത്തിന്റെ രാഷ്ട്രീയ കൊലപാതകത്തിൽ CPM നടത്തിയിട്ടുള്ള ഏറ്റവും ദാരുണമായിട്ടുള്ള കൊലപാതകമായിരുന്നു കൃപേഷിന്റെയും ശരത്ലാലിന്റെയും. നിർധനരായിട്ടുള്ള രണ്ട് കുടുംബങ്ങളുടെ അത്താണികളായി മാറേണ്ട ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരായിരുന്നു രണ്ട് ചെറുപ്പക്കാരെ യാതൊരു കാരണവുമില്ലാതെ അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. പ്രസംഗം നടത്തി, പ്രതിഷേധം നടത്തി, പാർട്ടി ശിക്ഷ തീരുമാനിച്ച് പാർട്ടി കോടതി തീരുമാനിച്ച രാഷ്ട്രീയ കൊലപാതകമായിരുന്നു കൃപേഷിന്റെയും ശരത്ലാലിന്റെയും നേതൃത്വത്തിൽ അവരുടെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അത് പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ, KV കുഞ്ഞിരാമനെ പോലെയുള്ള CPM-ന്റെ സമുന്നതനായ ഒരു നേതാവും പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരും പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും ഉൾപ്പെടെ പ്രതിയാക്കപ്പെട്ട ഒരു കേസ് ഇതുപോലെ ഒരു ലാഘവമായി, ഇതുപോലെ ഒരു കുറഞ്ഞ ശിക്ഷയിൽ ഒരിക്കലും അവസാനിക്കേണ്ട ഒന്നല്ല. കേരളത്തിന്റെ രാഷ്ട്രീയ കൊലപാതക ചരിത്രത്തിൽ ഇത്ര ദാരുണമായിട്ടുള്ള കൊലപാതകങ്ങളും നടന്നിട്ടില്ല. ചെറുപ്പക്കാരെ വീണ്ടും കൊല ചെയ്യുന്നതിനുള്ള അവസരങ്ങളായി പാർട്ടി സംരക്ഷണം കൊടുക്കുന്ന ഇത്തരത്തിലുള്ള ഈ നിയമ പോരാട്ടങ്ങൾ ഒരിക്കലും മാറാനും പാടില്ല. കേരളത്തിലെ പൊതുഖജനാവിൽ നിന്ന് വരെ ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം പോലും ഉപയോഗിച്ച് കോടതിയിൽ, സുപ്രീം കോടതി വരെ പോയവരാണ് pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള ഈ സംസ്ഥാന സർക്കാർ. pinarayi vijayan ന്റെയും CPM-ന്റെയും നിലപാട് കൊലപാതക രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, സംരക്ഷണം കൊടുക്കുന്ന, ഗുണ്ടകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന നിലപാടാണ്. അത് TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിലാണെങ്കിലും അരിയിൽ ഷുക്കൂറിന്റെ കൊലപാതകത്തിലാണെങ്കിലും ഷുഹൈബിന്റെ കൊലപാതകത്തിലാണെങ്കിലും ഏറ്റവും അവസാനം കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിലാണെങ്കിലും അത് ആ സംരക്ഷണം ഒരുക്കുന്ന, സംരക്ഷണ കവചം ഒരുക്കുന്ന നേതാക്കന്മാരും സർക്കാരുമായി മാറുമ്പോൾ ഇത് കേരളത്തിന്റെ പൊതുസമൂഹം ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ഒരു വിധിയല്ല, ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വിധിയല്ല. ഇതിന് നിയമ പോരാട്ടം നടത്തും. അത് എവിടെ പോകേണ്ടി വന്നാലും, ഏത് കോടതിയിൽ പോകേണ്ടി വന്നാലും, ഏത് അഭിഭാഷകരെ വെക്കേണ്ടി വന്നാലും ശക്തമായ നിയമ പോരാട്ടം നടത്തി പരമാവധി ശിക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളായിരിക്കും പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ കരയുന്ന കുരുന്നു മക്കളുടെ, ഈ സഹോദരിമാരുടെ, ഈ മാതാപിതാക്കളുടെ ഈ കണ്ണുനീരിന്, ആ കണ്ണുനീരിന് അവർക്ക് അതിന് ഒരു ഫലമുണ്ടാക്കുന്ന അവരുടെയൊക്കെ ദുഃഖങ്ങളും അവരുടെ സങ്കടങ്ങളും അവർ ആഗ്രഹിക്കുന്ന, അവരുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വിധി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമം എല്ലാവരും നടത്തും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് CPM-ന്റെ കണ്ണ് തുറക്കണം. കൊലപാതക രാഷ്ട്രീയം ആവർത്തിക്കാനും കൊലപാതകികളെ സംരക്ഷിക്കാനും, അത് ജയിലറയ്ക്കുള്ളിലാണെങ്കിലും അവരുടെ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന സംരക്ഷണയുടെ കാര്യങ്ങളിലാണ്.
കാലം എത്ര കഴിഞ്ഞാലോ അങ്ങ് പടിഞ്ഞാറ് ചക്രവാളത്ത്, അങ്ങ് പടിഞ്ഞാറും ചക്രവാളത്ത് സൂര്യനെത്ര അസ്തമിച്ചാലോ, സൂര്യനെത്ര അസ്തമിച്ചാലോ, അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ, അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ, കൊന്നവരെയും കൊല്ലിച്ചവര്, കൊന്നവരെയും കൊല്ലിച്ചവര്, ഇല്ല ഞങ്ങൾ വെറുതെ വിടില്ല, ഇല്ല ഞങ്ങൾ വെറുതെ വിടില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.